നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദൂരദർശനിൽ ആദ്യമായിട്ട് അവർ വിവാദ ചലച്ചിത്രം കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിരുന്നു. അതിനുശേഷം പിന്നീടും അവർ പ്രദർശിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആദ്യ തവണ അവർ പ്രദർശിപ്പിച്ച സമയത്ത് അത് വിവാദമായി, വലിയ വിവാദമാക്കി. തുടർന്ന് ഇവിടെയുള്ള ചില ക്രിസ്ത്യൻ സഭകൾ അവരവരുടെ പള്ളികളിലൊക്കെ ഈ ചിത്രം അവർ വിശ്വാസികൾക്ക് കാണാനും വേണ്ടിയിട്ട്, അവരുടെ വിദ്യാർത്ഥികൾക്കും മറ്റുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഈ ചിത്രം കണ്ട് വലിയ ഒരു വികാരം ഇവിടെ ഉടലെടുത്ത് വരുന്ന അതേ സമയത്ത് തന്നെ ഇസ്ലാമിസ്റ്റുകളെയോ അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നവരെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ജെയിംസ് പനവേലിൽ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ, അദ്ദേഹം അങ്കമാലിയിലെ ഒരു പള്ളിയിൽ അവിടെ സൺഡേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ഇതിനെ ബാലൻസ് ചെയ്യാനാണെന്ന് തോന്നുന്നു മണിപ്പൂരിൻ്റെ പേരിലുള്ള ഒരു ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് കുറച്ച് ദിവസം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംഗതിക്ക് മുൻകൈ എടുക്കുകയും അതുവഴി ചില മധുതി ചാനലിൻ്റെയൊക്കെ ധീരപുരുഷനാവുകയും ചെയ്ത ഈ ജെയിംസ് പനവേലിൽ എന്ന ഈ പുരോഹിതനെ ഒരു വിശ്വാസി, ഒരു ക്രിസ്ത്യൻ വിശ്വാസി തന്നെ അദ്ദേഹത്തെ ഫോൺ വിളിച്ചു ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഹമാസൊക്കെ വിഷയമായി വരുന്നു, അതേപോലെ തന്നെ മണിപ്പൂരും വിഷയമാവുന്നു, കേരള സ്റ്റോറിയും വിഷയമാവുന്നു. കൂടുതൽ ഞാൻ പറയുന്നില്ല, ബാക്കി നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കുക.
Hello, good morning father.
Good morning.
ആ ഫാദറെ, ഞാൻ ഫാദറിന്റെ ഒരു ഡോക്യുമെന്റ് പ്രദർശിപ്പിച്ചതായിട്ടുള്ളൊരു കാര്യത്തെ പറ്റി ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
ചോദിച്ചോളൂ.
ആ ഫാദർ കഴിഞ്ഞ ദിവസം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചിരുന്നില്ലേ?
ഉവ്വ.
ഓക്കെ, അത് വളരെ നല്ല കാര്യം. ജനങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തിപ്പെടണം. ഈ വിഷയങ്ങൾ ജനങ്ങളിൽ ഒരു അതിനെപ്പറ്റി ഒരു ചെറിയ ഒരു എല്ലാ കുട്ടികളിലും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളിലും ഇത്തരം കാര്യങ്ങൾ എത്തണമെന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഫാദറെ, എനിക്കൊരു ചെറിയൊരു ഡൗട്ട്. ഈ ഫാദർ ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണോ അതോ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വ്യക്തിയാണോ?
എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, ഫാദറിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹമാസ് ഒരു തീവ്രവാദ സംഘടനയല്ലേ?
ആണല്ലേ? അവരാണോ ഈ പിന്നെ നമ്മൾ ഇസ്രായേലിനെതിരെ ആദ്യം ഈ ഒരു വിഷയം ഉണ്ടാക്കിയത്?
അല്ല, എന്തിനിപ്പോ ഞാൻ ആ വിഷയത്തെ പറ്റി സംസാരിക്കുക?
ആ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ മണിപ്പൂർ വിഷയം ആദ്യം 2023 മാർച്ച് 27-ാം തീയതിയാണ് കോടതി വിധി വന്നത്. കോടതി വിധിയല്ല, കോടതിയിൽ നിന്നൊരു റിക്വസ്റ്റ് ആണ് വന്നത്.
ഉം. ഉം.
1950 വരെ മെയ്ത്തികൾ ST പദവിയിൽപ്പെട്ട ഒരു കാറ്റഗറിയിൽപ്പെട്ടവരായിരുന്നു.
ഉം.
2012 മൻമോഹൻ സിംഗ് ഇവരെ ST പദവിയിലേക്ക് വീണ്ടും എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂർ സർക്കാരിനൊരു നിർദ്ദേശം കൊടുത്തിരുന്നു.
ഉം.
ആ നിർദ്ദേശം പാലിക്കാൻ അവർക്ക് സാധിച്ചില്ല, അവരത് പൂഴ്ത്തിവെച്ചു. ആ 2012 ഇവർ കേസിന് പോയത്.
ഉം. ഉം.
2023 അവർക്ക് ആ കേസിന് അനുകൂലമായിട്ടുള്ള ഒരു നിർദ്ദേശം ഇങ്ങോട്ട് വന്നു. നിർദ്ദേശമല്ല, ഒരു റിക്വസ്റ്റാണ് വന്നത്.
ഉം. ഉം.
അത് മാർച്ച് 27-ാം തീയതിയാണ് കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നത്. അപ്പൊ റിക്വസ്റ്റ് വന്നപ്പം സാധാരണഗതിയിൽ ആ ഇതിനോട് നമുക്ക് പ്രതികൂലമായിട്ടോ അനുകൂലമായിട്ടോ നിൽക്കാം.
ഉം.
അങ്ങനെ പ്രതികൂലമായിട്ടാണെങ്കിൽ അതിന് മേൽക്കോടതിയിൽ പോവുകയല്ലേ സാധാരണഗതിയിൽ ചെയ്യുക.
ഉം.
പക്ഷെ മറിച്ച് മണിപ്പൂർ എന്താ സംഭവിച്ചത് ഫാദർ?
ഉം.
പിന്നെ മണിപ്പൂർ സ്റ്റുഡന്റ് ഫെഡറേഷനും കുക്കികളും കൂടി ആദ്യം മെയ്ത്തികളുടെ വീടുകൾ കത്തിക്കുകയും 30ഓളം വീടുകൾ കത്തിക്കുകയും 4 പേരെ കൊല്ലുകയും ചെയ്തു.
ഉം.
അത് വാർത്ത അന്ന് വന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതിന് അത്രത്തോളം പ്രാധാന്യം വന്നില്ല.
ഉം.
പിന്നീട് ഏപ്രിൽ മാസം പകുതിയോട് കൂടിയിട്ട് മെയ്ത്തികൾ ആയുധം ശേഖരിക്കുകയും തിരിച്ചടിയും തുടങ്ങി. ഈ തിരിച്ചടി തുടങ്ങിയപ്പോഴല്ലേ നമ്മൾ ഈ കാര്യം അറിഞ്ഞത്. ഡോക്യുമെന്ററിയിൽ ഫാദർ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ? ഈ ഇത്തരം, അതായത് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഫിലിം പബ്ലിക്കായിട്ട് മറ്റു മതസ്ഥരെ അല്ല ക്രിസ്ത്യൻ സ്കൂളുകളിലും ക്രിസ്ത്യൻ ബിഷപ്പുമാരും ഇതിന് താല്പര്യം കാണിച്ചപ്പം അതിനെ അഗനിസ്റ്റ് ആയിട്ടൊരു ഇത് ഫാദറിന്റെ ഭാഗത്തുനിന്ന് മണിപ്പൂർ വിഷയം കൊണ്ട് ഇട്ടു.
ഉം. എന്തിനാണ് അങ്ങനത്തെ ഒരു പ്രൊപ്പഗാൻഡ മൂവി കുട്ടികളെ കാണിക്കുന്നത് എന്തിനാണ്?
ഏത്? അത് കേരളത്തിൽ നടന്ന ഒരു സംഭവം ആയതുകൊണ്ട്.
കേരള സ്റ്റോറി എവിടെ നടന്ന സംഭവം?
ഏത് ഫാദറെ ഈ പത്രങ്ങളൊന്നും വായിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കേരളത്തിൽ എത്ര 2016 ഫാദർ അല്ല, അങ്ങനെ പോവല്ലേ, ഒന്ന് പറഞ്ഞിട്ട് പൂർത്തീകരിച്ചിട്ട് പോ ഫാദറെ, അതല്ലേ എന്റെ ഒരു ഇത്.
പിന്നെ വിളിക്കാം. ഓക്കെ, ഞാൻ എനിക്ക് സമയമില്ല, ഞാൻ പിന്നെ വിളിക്കാം. സോറി ഞാൻ അല്പം തിരക്കുണ്ട്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വിഷയമാണ്. പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
അല്ല, കഴിഞ്ഞ വിഷയമല്ല. അപ്പൊ ഈ മണിപ്പൂർ വിഷയത്തിലെ കുക്കികൾ ആദ്യം മേത്തികളെ കൊന്നതും അവരുടെ 30ഓളം വീടുകൾ കത്തിച്ചതും എന്തിന്റെ ബേസിലായിരുന്നു എന്നുള്ള കാര്യം ഫാദറിന് മനസ്സിലായില്ലേ?
നിങ്ങൾ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. 1000-100 കിലോമീറ്ററിനുള്ളിലുള്ള ശ്രീലങ്കയിലെ കാര്യങ്ങളെക്കാൾ ഒരുപക്ഷെ ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ നമുക്ക് വിളമ്പിത്തരുന്നത് 10-3000 കിലോമീറ്റർ ദൂരെയുള്ള മണിപ്പൂരിൻ്റെ കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ശ്രീലങ്കയിലേക്ക് കേരളത്തിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല. അവിടെയാണ് ക്രിസ്ത്യൻ പള്ളികളിൽ ഒരു ഈസ്റ്റർ ദിനത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും ഏതാണ്ട് 100-250 പേരോളം കൊല്ലപ്പെടുകയും ചെയ്തത്. അത് പക്ഷേ പൊതിഞ്ഞു പിടിച്ചേ ഇവിടെ വാർത്തയാക്കത്തുള്ളൂ. എന്നാൽ 10-3000 കിലോമീറ്റർ ദൂരെയുള്ള മണിപ്പൂരിനെ പറ്റി അവർ പൊടിപ്പും തൊങ്ങലും വെച്ച് വാർത്ത തരും, അതും അതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ മറച്ചു വെച്ചുകൊണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കേൾക്കുമ്പോഴാണ് ആ തീയതി ഉൾപ്പെടെ പറയുന്നുണ്ട്, കേസും ആ കേസ് നടക്കുന്ന ആ രീതികളുമൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ തീയതികളും ഓരോ വിധി വരുന്നത്, കോടതി നിർദ്ദേശം വരുന്നതൊക്കെ ആ വിശ്വാസി തീയതി ഉൾപ്പെടെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവർ പറയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ പറയേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അവർ പക്ഷേ വളരെ വിദഗ്ധമായി ഇതൊക്കെ മറച്ചു വെക്കും. ഇങ്ങനെ ഈ ജെയിംസ് പനവേലിൽ എന്ന വ്യക്തിയായിട്ട് ഇതുപോലൊരു വിശ്വാസിയുടെ സംഭാഷണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മണിപ്പൂരിൻ്റെ പിന്നിലെ ഈ ഉള്ളുകള്ളിയൊക്കെ നമുക്കറിയാൻ പറ്റിയത്. അതുകൊണ്ടാണ് എപ്പോഴും ഇവർ ഈ ഇരവാദം പറയുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അതുപോലെ ഇത്തവണ കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞ് കരയാഞ്ഞത്. പകരം അവർക്ക് വേണ്ടി കൂടി കരയുന്നത് ഇവിടെയുള്ള സുഡാപ്പികളാണ് എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ കണ്ടാൽ മനസ്സിലാവും. മണിപ്പൂരിൻ്റെ പിന്നിൽ ഇങ്ങനെ ചില സത്യങ്ങൾ ഉണ്ടെന്നുകൂടി ഈ ഒരു സംഭാഷണത്തിലൂടെ നമുക്ക് അറിയാൻ പറ്റി എന്നതാണ് ഇതിൻ്റെ ബാക്കി പത്രം. Web desk Karma News.